ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇപ്പോൾ 2025 പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. അതുപോലെ തന്നെ 2026 നിയമസഭ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഈ ഇലക്ഷൻ വരുമ്പോൾ ഇപ്പോൾ എന്താണ് ജനങ്ങൾക്ക് പ്രയോജനം, ഇതിൽ നിന്ന് എന്താണ് അവർ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഈ ഒരു സർവേയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഞാൻ ഇങ്ങനെ ഒട്ടനവധി സ്ഥലങ്ങളും ഒക്കെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളാണ് നിങ്ങളോട് വിവരിക്കാൻ പോകുന്നത്. ഒന്ന് കുട്ടികളെക്കുറിച്ചാണ്. ഈ 18 വയസ്സിന് താഴത്തേക്കുള്ള കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, പിള്ളേർ, ഇവർക്കൊക്കെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ, ഒന്ന്, നല്ല വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിന് ഇപ്പോൾ അവർക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് ടു അങ്ങനെ 10-ാം ക്ലാസ്, പ്ലസ് 2, കോളേജ്, ഈ തലങ്ങളിൽ പോകുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഒന്ന്, സാമ്പത്തികത്തിൻ്റെ കുറവ് കൊണ്ട് അവർക്ക് ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടുന്നു. അവർ ഇപ്പോൾ ഒരു പ്ലസ് ടുവിൻ്റെയൊക്കെ പിള്ളേർക്ക്, പ്ലസ് വണ്ണിൻ്റെയൊക്കെ പിള്ളേർക്ക് യൂണിഫോം ഒരാൾക്ക് തന്നെ ഒരു 3000 രൂപ വെച്ചാവും, രണ്ട് പേരുണ്ടെങ്കിൽ 6000 രൂപയാവും. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് ബുക്ക്, പുസ്തകങ്ങൾ, അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ, ഇതെല്ലാം വാങ്ങൽ, അതുപോലെ തന്നെ അവരെ വേട്ടയാടുന്ന പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, പിന്നെ ലഹരികൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ അവർ നേരിടുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് പുറമേട്ടിറങ്ങുമ്പോൾ ട്രെയിനിങ്ങുകളില്ല. എന്ത് തൊഴിലാണ് ചെയ്യുന്നത് ആ തൊഴിലിന് ട്രെയിനിങ്ങിൻ്റെ കുറവുണ്ട്. അതുപോലെ തന്നെ ഭാഷാ പരിജ്ഞാനത്തിൻ്റെ കുറവുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും വിദ്യാർത്ഥികൾക്ക് ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തേണ്ടത്, വിദ്യാർത്ഥികളെ നമ്മൾ ലോക നിലവാരത്തിലേക്ക് മാറ്റേണ്ടിയിരിക്കുന്നു. അതിന് സർക്കാരുകളും അധ്യാപകരും രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഒരു സംയുക്ത ടീമായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമാണ് അതിന് നമുക്കൊരു മാറ്റമുണ്ടാക്കാൻ കഴിയുള്ളൂ.
ഈ മേഖലയിൽ വളരെ ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ മാറ്റേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷന് ഈ വിദ്യാർത്ഥികളെ മാറ്റുന്നതിന് വേണ്ടി പഞ്ചായത്താണെങ്കിലും ഓരോ വാർഡിലാണെങ്കിലും ഓരോ പഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും കോർപ്പറേഷനാണെങ്കിലും സംസ്ഥാനം മൊത്തമാണെങ്കിലും വിദ്യാർത്ഥികൾക്കൊരു പ്രത്യേക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി നമുക്ക് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ഓരോ സ്ഥലത്ത് ചേരുന്നതിനും ഫീസുകളൊക്കെ ഭയങ്കരമായ വർധനവാണ്. ഇതൊന്നും വിദ്യാർത്ഥികൾക്ക് താങ്ങാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവർക്ക് വിദ്യാഭ്യാസ വായ്പ ലഭിക്കുന്നതിന് ഒട്ടേറെ പ്രയാസങ്ങളുണ്ട്. അത് തിരിച്ചടയ്ക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ പകുതിക്ക് വെച്ച് വിദ്യാഭ്യാസം നിർത്തുമോ, അല്ലെങ്കിൽ അവരുടെ കാരണവന്മാർക്ക് വരുമാനം.